കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് നൂഡിൽസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ എന്നുള്ളത്. ആദ്യം തന്നെ നമുക്ക് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിലാണ് നമ്മളിന്ന് noodles ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു കപ്പ് നമ്മുടെ ഗോതമ്പ് മാവ് എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് കുഴച്ചെടുക്കുക. അതിനുശേഷം 4 ഈക്വൽ പാർട്സായിട്ട് ബോളാക്കി ഉരുട്ടിയെടുക്കുക. അപ്പോൾ 4 ചപ്പാത്തിക്കുള്ള ആണ് നമ്മളെടുക്കുന്നത്. അതിൻ്റെ നൂഡിൽസാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിന്. അതിനുശേഷം ഓരോന്നും നമുക്കിങ്ങനെ പൊടി വിതറി ഒന്ന് പരത്തിയെടുക്കാം. യൂഷ്വലി നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട, അത്യാവശ്യം ഈ ഒരു കനത്തിൽ വേണം നമുക്ക് പരത്തിയെടുക്കാനായിട്ട്. കാരണം ഇത് വേവിച്ചൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഈ 2 ചപ്പാത്തി മാവ് ഇട്ട് കൊടുക്കുക. ഇട്ട ഉടനെ തന്നെ നമ്മളൊന്ന് ഇളക്കാനോ ഒന്നും പാടില്ല. ഒരു 2 മിനിറ്റ് നേരം നമ്മളതിനകത്ത് കിടന്നതൊന്ന് വെന്ത് വരട്ടെ. ഹൈ ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റി വെക്കാവുന്നതാണ്. അതിനുശേഷം തണുത്തതിന് ശേഷം ഇത് നമുക്ക് ഇഷ്ടത്തിനുള്ള ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 2 മിനിറ്റിന് ശേഷം നമ്മുടെ ചപ്പാത്തി എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ കുറച്ച് കട്ടിയായിട്ടുള്ള പരുവത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പരുവത്തിലൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം ഇത് വെന്ത ചപ്പാത്തിയാണല്ലോ. ഇനി നമുക്ക് noodles തയ്യാറാക്കാം. വെജിറ്റബിൾസൊക്കെ ഒട്ടും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് കൊണ്ട് ഇതിനകത്ത് ചേർത്ത് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ എല്ലാം കഴിച്ചോളും കേട്ടോ, ഞാൻ ഗ്യാരണ്ടിയാണ്. ആദ്യം തന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ നമ്മൾ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത് നമ്മൾ പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം അത്യാവശ്യം കനത്തിലുള്ള പീസസ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാപ്സിക്കം. എൻ്റെ കയ്യിലിപ്പോൾ ഗ്രീൻ ക്യാപ്സിക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ മറ്റേ യെല്ലോയും റെഡും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാവുന്നതാണ്. ബീൻസ് ഉണ്ടെങ്കിൽ അത് ഇടാവുന്നതാണ്. ഞാനിതിലത് ഏറ്റവും കൂടുതൽ ഇട്ടത് ക്യാബേജാണ്. കാരണം എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന വെജിറ്റബിൾസ് അതായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് സോട്ടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് അര ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വിനാഗിരി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ നൂഡിൽസിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു പുളിയും എല്ലാം കൂടെ അടിപൊളി ടേസ്റ്റാണ്. അതിനുശേഷം അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് ഒരുപാടൊന്ന് നമുക്ക് എന്താണ് വഴണ്ടി വരണ്ട, നമുക്ക് ആ പച്ചക്കറിയുടെ ആ ഒരു റോ ടേസ്റ്റ് നമുക്ക് കിട്ടണം. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് അതിലേക്കുള്ള സോസ് ചേർത്ത് കൊടുക്കാം. അര teaspoon soya sauce, soya sauce കൂടിപ്പോകാൻ പാടില്ല. അര teaspoon soya sauce, 2 table spoon tomato sauce, 1 teaspoon നമുക്ക് ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. അതിനുശേഷം ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം സോയാ സോസിൽ ഉപ്പുണ്ട്, എന്നാലും ഒരു നുള്ളുപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ noodles എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ഇതേപോലെ ഫോർക്ക് വെച്ച് എന്താണ് എല്ലായിടത്തും ഈവനായിട്ട് നമ്മുടെ മിക്സ് എല്ലാം ആക്കിയെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള noodles റെഡി. കാണാൻ ഭയങ്കര ഗുമ്മും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ സംഭവം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല എരിവുമുണ്ട്, എന്നാൽ ഓവർ മസാലയും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.